ജൂനിയർ വിദ്യാർത്ഥികളുടെ
ബഹുമാനം നിറഞ്ഞ പണ്ഡിതരെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഇവിടെ കൂടിയിരിക്കുന്ന മറ്റെല്ലാ ആശിഖീങ്ങളെ, എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും. കൂട്ടുകാരെ, ലോകം കണ്ട മികച്ച പ്രസംഗങ്ങളുടെ കൂട്ടത്തിലെ നിങ്ങളിന്റെ പേര് കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഞാൻ വലിയ പ്രസംഗമൊന്നുമല്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ മുത്തുനബിന്റെ ഈ മിലാദ് പ്രോഗ്രാം ഒരു ചാൻസ് അല്ലേ? അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു. ഒരു ദിവസം നബിയും ഒരു സംഘമാളങ്ങ് കൂടി നിൽക്കുമ്പോൾ ശക്തമായ കാറ്റടിച്ചു. കാറ്റിന്റെ ശക്തിയിൽ ഒരാളുടെ തട്ടം താഴെ വീണു. ഉടനെ തന്നെ അയാൾ പറഞ്ഞു, ഹൗ, എന്തൊരു ശപിക്കപ്പെട്ട കാറ്റ്! ഇത് കേട്ട് നബി തിരുമേനി അയാളോട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾ എന്തിനാണ് കാറ്റിനെ ശപിക്കുന്നത്? അത് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്തത്. അനർഹമായി നാം എന്തിനെ ശപിച്ചാലും ആ വസ്തു ആ ശാപത്തിന് അർഹനല്ലെങ്കിൽ ആ ശാപം ശപിക്കപ്പെട്ടവനിലേക്ക് തിരിച്ചു വരുന്നതാണ്. ഇത് കേട്ട് അയാൾ തന്റെ ചെയ്തി ഓർത്ത് പശ്ചാത്തപിച്ചു. നിങ്ങൾക്കറിയാമോ, അറിഞ്ഞും അറിയാതെയും നമ്മുടെയൊക്കെ സംസാരത്തിൽ ശാപം കടന്നു വരാറുണ്ട്. മക്കളെ ശപിക്കുന്ന മാതാപിതാക്കളും കുറവല്ല. നീയൊന്നും നന്നാകില്ല എന്ന് പറയുമ്പോൾ ശപിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന പ്രവാചകവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദീനിൽ നിന്നും വരെ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, സംസാരിക്കുക, ചിന്തിക്കുക എന്നതിനപ്പുറം ചിന്തിക്കുക, സംസാരിക്കുക എന്ന രീതിയിലേക്ക് നാം മാറണം. എങ്കിലേ ദുനിയാവിലും ആഖിറത്തിലും നാം വിജയികളായി തീരൂ. ഇത്രയും ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.